ഹായ് കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുടുംബജീവിതത്തിൽ പറയാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ആയാലും ഭർത്താവായാലും പരസ്പരം പറയാൻ പാടില്ലാത്ത ഒരു അഞ്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. നമ്മുടെ ലൈഫിൽ നമ്മുടെ പാർട്ട്ണറോട് നമ്മൾ പറയാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് നമ്മൾ പറയാണ്, നിന്നെ വിവാഹം കഴിച്ചതിൽ എനിക്ക് അതിയായ കുറ്റബോധമുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് നമ്മൾ ഒരിക്കലും പറയരുത്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ അവരുടെ മനസ്സിൽ എത്രമാത്രം വേദനയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഞാൻ ഇന്ന് അതിയായിട്ട് ദുഃഖിക്കുന്നു, നിന്നെ കെട്ടിയതുകൊണ്ട് എനിക്ക് പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയുമ്പോൾ അവരുടെ മനസ്സിൽ ചെറിയ വിഷമങ്ങൾ കടന്നുകൂടാറുണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഇപ്പം ഭാര്യയുടെ ഭാഗത്തുനിന്നായാലും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നായാലും ചെറിയ വീഴ്ചകളുണ്ടാവുമല്ലോ. ചെറിയ വീഴ്ചകളുണ്ടാവുമ്പോൾ അപ്പോൾ നമ്മൾ പറയും, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നിന്നെ വളർത്തിയതിൻ്റെ കുഴപ്പമാണ്. ഏ അപ്പം നമ്മുടെ അച്ഛനമ്മമാരെ പറയുമ്പോൾ ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. എന്തിനാണ് നമ്മൾ ഈ അവരെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് പരസ്പരം എന്തായാലും വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അവരെ കുറ്റം പറയുക, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് അവർക്കൊരു വിഷമം തന്നെയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിന്നെ കെട്ടിയതായാലും നിന്നെ ഞാൻ സഹിച്ചു പോവുകയാണ്, ഏ നിന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എൻ്റെ കഷ്ടകാലം, എൻ്റെ ഏത് സമയത്താവോ നീ എൻ്റെ തലയിലേക്ക് വന്നു ചേർന്നത് എന്ന് നാം പറയാറുണ്ട്. ശരിയല്ലേ? പക്ഷേ അതൊക്കെ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊക്കെ നമ്മുടെ മനസ്സിലേക്ക് നാം അറിയാതെ വിഷം നിറഞ്ഞ് കയറുന്നൊരു സിറ്റുവേഷനാണ് വരാൻ പോകുന്നത്. അപ്പം അത് രണ്ടു കൂട്ടരും പറയാതിരിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം പറയുന്നത്, ആ നിന്നെ വിവാഹം കഴിച്ചതുകൊണ്ടാണ് ഞാനിങ്ങനെ സഹിച്ച് ജീവിക്കുന്നത്, എൻ്റെ കഷ്ടകാലം, എൻ്റെ ഇതൊരു ഗതികേടാണ് എന്ന് ഞാൻ പറഞ്ഞത്, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി തരുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ശരിയുള്ള കാര്യമാണോ? അതുപോലെ നമ്മൾ ഭാര്യയായാലും ഭർത്താവായാലും പരസ്പരം പറയുന്നൊരു കാര്യമാണ്, നീ നിൻ്റെ കൂട്ടുകാരിയെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നീ നിൻ്റെ കെട്ടിയോനെ പിന്നെ പിന്നെ കെട്ടിയോൻ്റെ വൈഫിനെ കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പരസ്പരം പറയണ്ടേ. എന്തിനും നമ്മൾ മറ്റുള്ളവരെ കണ്ടുപിടിക്കണം? നമുക്ക് നമ്മുടേതായ ഒരു ജീവിത സ്റ്റൈ സ്റ്റൈലില്ലേ, നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണാലിറ്റി ഇല്ലേ, അതിനനുസരിച്ച് ജീവിച്ചാൽ പോരെ. പക്ഷെ നമ്മളത് ചെയ്യില്ല. അപ്പോഴും നമ്മൾ പറയുന്നത് എന്താ, നീ അവനെ കണ്ടുപിടിക്കുക, ഇവനെ കണ്ടുപിടിക്കുക. ഇത് തന്നെയാണ് നം നമ്മുടെ മക്കളോടും പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ എത്രമാത്രം മനസ്സിൽ അപ്പോൾ ദേഷ്യമാണോ സങ്കടമാണോ വിഷമാണോ ഒന്നും പറയാൻ പറ്റില്ല. ഞാനും ഒരു കുടുംബിനിയാണ്, പക്ഷെ ഞാനിതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും കടം വന്നത്, ഏ അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പാട് വന്നത് എന്ന് നാം പറയാറുണ്ട്. അത് എന്തിനാണ് പറയുന്നത്? അതൊക്കെ നമ്മുടെ സമയദോഷം കൊണ്ട് വരുന്നതല്ലേ. എന്തിനാണ് വെറുതെ നമ്മൾ മറ്റൊരാളെ പഴിക്കാൻ നിൽക്കുന്നത്? അതിപ്പോൾ ഭാര്യ ജീവിതത്തിലേക്ക് കടന്നാലും ഭർത്താവ് ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ഒരേപോലെ തന്നെയല്ലേ. അപ്പം ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ തലയിൽ വന്ന് നീ ഒറ്റയൊരുത്തി കാരണമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. ആ കുറ്റപ്പെടുത്തുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, എനിക്ക് പറയാനുള്ളത് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിച്ചും ചെറിയ ചെറിയ കൊച്ചു പിണക്കങ്ങളൊക്കെ ആവാം, പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് ഷെയർ ചെയ്ത് ജീവിക്കുക. ഉള്ളത് ഉള്ളതുപോലെ ജീവിച്ചു പോവുക, അല്ലാതെ ലാവിഷാക്കാതെ ഉള്ളത് അത് കൊച്ചൊരു ജീവിതത്തിലേക്ക് ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ വരും ആ സമയത്തുണ്ടായ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങളതൊന്ന് ആലോചിച്ചതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോസ് കണ്ടു പോവുകയാണ്, സ്കിപ്പ് ചെയ്ത് പോവാതെ വീഡിയോസ് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്നടിച്ച് പറയാം, എനിക്ക് വീഡിയോ ഇഷ്ടമായില്ല എന്ന് നിങ്ങൾ തുറന്ന് പറഞ്ഞോളേ, എനിക്ക് യാതൊരു വിഷയവുമില്ല. പക്ഷേ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ലൈക്ക് അടിക്കാം, കമൻറ്റ് ചെയ്യാം. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ലച്ചുട്ടിയുടെ വിജയം. Tata, bye bye.